ഹായ്, ഇന്ന് നമ്മൾ Rentarms ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാനടക്കം എല്ലാവരും ചെയ്തിട്ടുള്ള, ഇപ്പോഴും ചെയ്തിട്ടുള്ള, ഇനി ചിലപ്പോൾ ഇത് കാണുമ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു വലിയ മണ്ടത്തരത്തിന്റെ കാര്യത്തെക്കുറിച്ചാണ്. അതായത് നമ്മളെല്ലാവരും ലാഭത്തിൽ വാങ്ങാം എന്ന് വിചാരിച്ചിട്ട് നോർത്ത് ഭാഗത്തുള്ള ഒരുപാട് വെൻഡേഴ്സ് ഉണ്ട് ഇന്ത്യയിൽ വെഡ്ഡിങ് പ്രോപ്പർട്ടീസ് സെയിൽ ചെയ്യുന്ന. ഇതിൽ ഓൾമോസ്റ്റ് 80% ആളുകളുടെ അടുത്ത് നിങ്ങൾ പുതുതായിട്ട് ചെന്ന് ഓർഡർ ചെയ്യുമ്പോൾ കബളിപ്പിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവരും ഫ്രോഡാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ നിങ്ങളെ പറ്റിക്കപ്പെടാനും പറ്റിക്കാനും സാധ്യത കൂടുതലാണ്. കാരണം ഇവര് പല രീതിക്ക് നമ്മളെ നല്ല രീതിയിൽ കൺവിൻസ് ചെയ്യും, റേറ്റ് പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്യും. അപ്പോൾ ഈ റേറ്റിൽ നമ്മൾ ചെന്ന് വീഴും. നമ്മൾ ഈ റേറ്റും ഇവിടെയുള്ള ലോക്കൽ വെൻഡേഴ്സ് വിൽക്കുന്ന റേറ്റും ചിലപ്പോൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വലിയ വ്യത്യാസം ഉണ്ടാവും. മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ പറയാം. ഒരു ലാൻഡേൺസ് നമുക്ക് ആവശ്യമുണ്ട്. ആ ലാൻഡേൺ നമ്മൾ ഇവിടുത്തെ ഷോപ്പിൽ പോയി ചോദിച്ചു നോക്കുമ്പോൾ നിങ്ങളോട് 3000 രൂപ പറഞ്ഞു നോക്കുക ഒരു സെറ്റ് ലാൻഡേണിന്. ഇതേ സെറ്റ് ലാൻഡേണ് നിങ്ങൾ UP-യിലുള്ള അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യ ഭാഗത്തുള്ള ഒരു വെണ്ടറിന്റെ അടുത്ത് നിന്ന് ചോദിക്കുമ്പോൾ ആള് നിങ്ങളോട് പറയാണ് 2000 രൂപയ്ക്ക് ഈ സാധനം ഞാൻ തരാം, പക്ഷെ നിങ്ങൾ 10 സെറ്റെങ്കിലും എടുക്കണം, എന്നാലേ ഹോൾസെയിൽ റേറ്റിൽ എടുക്കാൻ പറ്റുള്ളൂ എന്ന്. സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം കൺവിൻസ് ആവും, കാരണം ഹോൾസെയിൽ റേറ്റിന് 1000 രൂപയോളം ഡിഫറൻസിലാണ് തരുന്നത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടി കൂടുതൽ വാങ്ങണ്ടേ എന്ന് വിചാരിച്ച് നമ്മൾ അവരുടെ അടുത്ത് ഒരു 10 സെറ്റ് എടുത്തു നിൽക്കുക. അപ്പോൾ ആകെ മൊത്തം നമുക്ക് ആവശ്യമുള്ളത് 3000 രൂപേന്റെ സാധനം നമ്മൾ ഹോൾസെയിൽ വിലക്ക് കിട്ടാൻ വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തത് 20,000 രൂപക്ക് 10 സെറ്റ് നോർത്തിൽ നിന്ന് എടുത്തു നോക്കുക. ടോട്ടൽ നമുക്ക് 20,000 രൂപയോളം ചിലവായി. 10 സെറ്റ് നമ്മൾ വാങ്ങി എന്ന് പറയുമ്പോൾ പേയ്മെന്റ് അയച്ചു കൊടുത്തു. Then പിറ്റേ ദിവസം അവർ മെസ്സേജ് അയക്കുകയാണ്, ഇതിന് പാക്കിംഗ് ചാർജ് ഉണ്ട്, ഇത് നിങ്ങൾ ലാൻഡേൺസ് ആണ് ഓർഡർ ചെയ്തിട്ടുള്ളത്, അപ്പോൾ ഗ്ലാസിന്റെ എലമെന്റ്സ് ഒക്കെ ഉണ്ട്, അപ്പോൾ പാക്കിംഗ് ചാർജ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് ഒരു 5000 രൂപയും കൂടി വേണം എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ ഓൾറെഡി 20,000 രൂപ അയച്ച് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് ഈ 5000-ന്റെ കാര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ പാനിക് ആവും. നിങ്ങൾ പറയും ഞങ്ങൾക്ക് വേണ്ട സാധനം വേണ്ട, നിങ്ങൾ ആ പൈസ തിരികെ തന്നോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ റീഫണ്ട് ചോദിക്കും. അപ്പൊ അവർ പറയും റീഫണ്ട് ഓപ്ഷൻ ഒന്നും നമ്മളെ കയ്യിലില്ല, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പാക്കിംഗ് ചാർജ് അയച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യാം, ഈ സാധനം കൊറിയർ ചെയ്ത് തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൊറിയർ ഡിലേ ആവും എന്ന് പറയാം. പക്ഷെ നമ്മൾ എപ്പോഴും ഒരു ഇവന്റ് മാനേജ്മെന്റ് ആള് ഒരു ഇവന്റ് മുന്നിൽ കണ്ടിട്ടാവും ഈ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ഓരോ ദിവസം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഇവന്റിന്റെ ഡേറ്റ് പിന്നിക്ക് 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 വരും. സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിലുള്ള ആദി കൂടി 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 വരുന്നുണ്ടാവും. ഇവന്റിന്റെ ഡേറ്റ് വരികയാണ്, ഈ സാധനം കിട്ടുമോ കിട്ടൂലേ, ലേറ്റ് ആവുമോ എന്നൊക്കെയുള്ള പേടി ഉണ്ടാവും. ഈ പേടി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യും, ഒരു 5000 രൂപയും കൂടി അയച്ചു കൊടുക്കും. എന്തായാലും 20,000 അവിടെ പെട്ടു, ഈ 5 കൊടുത്ത സാധനം ഇങ്ങോട്ട് കൈക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം മൊത്തം നമ്മൾ സ്പെൻഡ് ചെയ്തത് 25,000 രൂപ. 25,000 രൂപക്ക് ഇത് നമ്മൾ അയച്ചു കൊടുത്തു. അവര് UP-ന്ന് നോർമലി അയച്ചു കഴിഞ്ഞാൽ 8 to 10 ദിവസം എടുക്കും ഈ സാധനം നമ്മളെ കയ്യിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോ നമ്മൾ 25,000 രൂപയോളം അയച്ചു കൊടുത്തു, അവർ കൊറിയർ അയച്ചു എന്ന് പറഞ്ഞു, സ്ലിപ്പ് അയച്ചു. നമ്മൾ ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് ഒരു 10 ദിവസത്തിന് ശേഷം നമ്മുടെ ഇവിടെ കൊറിയർ ഓഫീസിലോ അല്ലെങ്കിൽ നമ്മുടെ ഗോഡൗണിലേക്കോ ഒരു വണ്ടി വരും. ഈ ഒരു വണ്ടിയിൽ നിങ്ങൾക്ക് ഈ ലാൻഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഇറക്കി വെച്ചതിന് ശേഷമാവും ഇവർ നമ്മളോട് പറയാ ഇതിനൊരു 4000 രൂപയോളം ട്രാൻസ്പോർട്ടേഷന്റെ ഫെയർ ഉണ്ട്, വണ്ടി പൈസ, ഇത് പൊട്ടാൻ ചാൻസ് ഉള്ള ടാഞ്ചിബിൾ ഗുഡ്സ് ആയതുകൊണ്ട് വളരെ സേഫായിട്ട് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്, അപ്പൊ അതുകൊണ്ട് ഒരു 4000 രൂപയോളം ഡെലിവറി ഫീസും കൂടെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും 25,000 നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടു, സാധനം നമ്മുടെ മുറ്റത്തെത്തി. അപ്പൊ പിന്നെ പൈസ കൊടുക്കുന്നത് നിർബന്ധം. കൊറിയർ കമ്പനിക്കാരോട് പൈസ തരില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ പൈസ നമ്മൾ എടുത്തു കൊടുക്കും. ആകെ മൊത്തം നമുക്ക് ചെലവായത് 29,000 രൂപ. ഇവിടെ നമുക്ക് ആകെ ആവശ്യമുള്ളത് 3000 രൂപയുടെ ഒരു സെറ്റ് ലാൻഡേൺ ആണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എത്ര രൂപ സ്പെൻഡ് ചെയ്തു? 29,000 രൂപ സ്പെൻഡ് ചെയ്തു. ഇതിൽ നിന്നും പഠിക്കേണ്ട ഒരു മോറൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് നിങ്ങൾ UP-യിൽ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലോ പോയിട്ട് നിങ്ങൾ ഈ റേറ്റ് ചോദിക്കുമ്പോൾ ഇതെല്ലാം ഡിസ്ക്ലോസ് ചെയ്തിട്ട് 20,000 രൂപ, അതിന് 5000 രൂപ പാക്കിംഗ് ചാർജ് വരും, 4000 രൂപ ട്രാൻസ്പോർട്ടേഷൻ വരും, മൊത്തം 29,000 രൂപക്ക് നിങ്ങൾക്ക് ഈ സാധനം തരാ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ആരും അത് വാങ്ങൂല. നമ്മളെപ്പോഴും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ 100 രൂപയുടെ വ്യത്യാസമല്ലേ ഉള്ളൂ, നമ്മൾ ഇവിടെ നിന്ന് വാങ്ങും. ഇതിന് പകരം ഇവർ ഏറ്റവും ചെറിയ ചാർജ് പറഞ്ഞ് ആ പൈസ അയപ്പിച്ചതിന് ശേഷം മാത്രമേ അടുത്ത ചാർജിനെ പറ്റി പറയുള്ളൂ. സ്വാഭാവികമായിട്ടും നമുക്ക് നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് അവരോട് വില പേശുന്നതിൽ പ്രശ്നമാക്കുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്, നമുക്ക് ഇവിടുന്ന് ബാർഗെയിൻ ചെയ്യുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്, അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്. കാരണം ഒന്ന്, അവരുടെ ഹിന്ദി പൂർണ്ണ ഹിന്ദി അല്ല, ഇംഗ്ലീഷ് ഒരു പൂർണ്ണ ഹിന്ദി ഇംഗ്ലീഷും ആവില്ല. അപ്പൊ നമ്മൾ എത്ര വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും അവരിത്ര പറയുള്ളൂ, you send money I will dispatch, you send money I will dispatch എന്നുള്ള റിപ്ലൈ അല്ലാതെ നിങ്ങൾക്കൊന്നും അവിടുന്ന് കിട്ടൂല. അപ്പോൾ ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഒരുപാട് പേർക്കുണ്ടാവും. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള സെനാരിയോസിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ ഒരു സെനാരിയോസ് പറഞ്ഞിട്ട്, ഇത്രയും പേയ്മെന്റ് കൊടുത്ത് ഇവിടെ വരുമ്പോൾ ഈ സാധനം നിങ്ങളുടെ ഉദ്ദേശിച്ച സാധനം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോട് പോയിട്ടാ കംപ്ലൈന്റ് പറയാ? നിങ്ങൾക്ക് ഇവിടുന്ന് ട്രെയിൻ കയറി UP-യിൽ പോയിട്ട് അവരെ ഔട്ട്ലെറ്റ് പോയി കംപ്ലൈന്റ് വരാൻ പറ്റുമോ? അങ്ങനെ പോകാൻ പറ്റുന്ന അഡ്രസ്സ് നിങ്ങൾക്ക് അറിയോ? അങ്ങനെ എത്ര പോലെ ഡേഞ്ചർ സംഭവങ്ങളുണ്ട്. ഇങ്ങനെ ഉണ്ടായിട്ടുള്ളവരുണ്ട്. ഫോട്ടോയിൽ സാധനം ഉണ്ടാവും, ഇവിടെ വേറെ സാധനങ്ങൾ ഉണ്ടാവും. അങ്ങനെയുള്ളവർ അവരെ എക്സ്പീരിയൻസ് താഴെ Comment ചെയ്യണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് അത് ഒരു പാടല്ലേ. അതുപോലെ തന്നെ തീരെ സാധനം കിട്ടാത്തവരുണ്ട്. ഇനി ഈ ഒരു സിനാരിയോ നിങ്ങൾ നോക്കിക്കോളൂ, 20,000 രൂപ നിങ്ങൾ അയച്ചു കൊടുത്തു, പിന്നീട് അവർ നിങ്ങളെ ഫോൺ എടുക്കണില്ല, നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈയും തരുന്നില്ല. അപ്പോ നിങ്ങൾ ഇനി കംപ്ലൈന്റ് ചെയ്യാൻ പോകുമ്പോൾ ഇവർ ജെന്യൂൻ സെല്ലർ ആണെന്നോ ഇവർക്ക് GST ഉണ്ടോന്നോ ഇവർക്കൊരു ഫാക്ടറി ഉണ്ടോന്നുള്ള തെളിവോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങളെ കയ്യിലുണ്ടോ? ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ആ പൈസ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ പോയതായിട്ട് കൂട്ടേണ്ടി വരും. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് നിങ്ങൾ നോർത്ത് നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ.
സ്വാഭാവികമായിട്ടും ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളതും കൂടി നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുമല്ലോ. ഞങ്ങൾ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന സൊല്യൂഷന് നിങ്ങൾ എപ്പോഴും ലോക്കൽ വെൻഡേഴ്സിന്റെ കയ്യിൽ നിന്ന് വാങ്ങുക എന്നുള്ളതാണ്. ലോക്കൽ വെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ നല്ല രീതിയിൽ അത്യാവശ്യം കളക്ഷനിൽ ഈ നോർത്തിലുള്ള എല്ലാ സാധനങ്ങളും അവിടുന്ന് കൊടുത്തിട്ടും ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടും ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നൊക്കെ ചെയ്യുന്ന Rentarms പോലെ ഉള്ള ഒരുപാട് ഫേമുകൾ, ഞങ്ങളത് മാത്രമല്ല Rentarms പോലെ ഒരുപാട് ഫേമുകൾ മാർക്കറ്റിലുണ്ട്. അപ്പൊ നിങ്ങൾ ഇവരുടെ അടുത്ത് നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, ഒരു സാധനം വാങ്ങി നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ട് കംപ്ലൈന്റ് റേസ് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ വിളിച്ചു ചോദിക്കാം. ഞങ്ങളുടെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ Rentarmsന്റെ കയ്യിൽ നിന്ന് ഒരു പ്രോപ്പർട്ടി വാങ്ങി, ഈ പ്രോപ്പർട്ടി വാങ്ങിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് അയച്ചു തന്ന് നിങ്ങൾക്ക് എത്തുമ്പോൾ നിങ്ങൾ വിചാരിച്ച സാധനമല്ല, ഞങ്ങളെടുത്തുനിന്ന് ഒരു തെറ്റ് പറ്റി, പറ്റിക്കൽ എന്തായാലും നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലെങ്കിലും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, സാധനം മാറി അയച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Rentarmsൽ കംപ്ലൈന്റ് ചെയ്യാം, ഞങ്ങൾക്ക് സാധനങ്ങൾ മാറ്റി അയച്ചു തരാം, അല്ലെങ്കിൽ മാറ്റി നിങ്ങളുടെ അടുത്ത് തിരികെ വാങ്ങാം എന്നുള്ള പ്രൊവിഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എന്തെങ്കിലും ഡാമേജ് പറ്റിയ സാധനങ്ങളാണ് മിസ്റ്റേക്ക് ആയിട്ട് നിങ്ങൾക്ക് അവിടെ എത്തണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ Rentarmsന്റെ ഔട്ട്ലെറ്റിലേക്ക് വരാം, ആ സാധനം കൊണ്ട് ഇവിടെ വേണമെങ്കിൽ കുറച്ച് ഒച്ചപ്പാട് ഉണ്ടാക്കാം, എന്തും ചെയ്യാം. കാരണം എന്താ, ഇവിടെ നിങ്ങൾക്ക് വിസിബിൾ ആയിട്ടൊരു ഫേം നിങ്ങളെ മുന്നിലുണ്ട്. ഈ നോർത്തിന്റെ വിഷയത്തിൽ അങ്ങനല്ല, നിങ്ങൾക്ക് അവിടെ നിങ്ങൾ അവരുടെ ഔട്ട്ലെറ്റോ അവരുടെ ആളുകളോ എങ്ങനത്തെ ആൾക്കാരാണ് എന്നൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അവരെ കണ്ണും പൂട്ടി വിശ്വസിച്ച് നിങ്ങൾക്ക് പൈസ അയച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പെട്ടുപോവാം. അപ്പൊ എപ്പോഴും നിങ്ങൾക്ക് ലോക്കലായിട്ടുള്ള വെൻഡേഴ്സിന്റെ അടുത്ത് നിന്ന് എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സേഫാണ്. ഒന്ന്, ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ സേഫ് ആവും. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് രണ്ടാമത്തെ സാധനം അയച്ചു തരുമ്പോൾ അതിൽ ട്രാൻസ്പോർട്ടേഷനിൽ വലിയ രീതിയിൽ കേടുപറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടി ഒരു ഉത്തരവാദിത്തമാണ് ശരിയാക്കി തരാന്നുള്ളത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷന്റെ റിസ്ക് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. രണ്ട്, ഈ സാധനം നിങ്ങൾ വിചാരിച്ച സാധനം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് റിട്ടേൺ ചെയ്യാനോ റീഫണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻസിനെ പറ്റിയിട്ട് ചോദിക്കാം. അതുപോലെ തന്നെ ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് നേരിട്ട് കണ്ട്, അതായത് ഇപ്പൊ ഞങ്ങളടുത്തുള്ള പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് അത് വാങ്ങാലോ. മറ്റേ നിങ്ങൾക്ക് നിങ്ങൾ ഈ ഫോണിൽ കാണുമ്പോൾ അത് ഏതാണ് പ്രൊഡക്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ലോക്കലി വാങ്ങുമ്പോൾ മൂന്നാമത്തെ ബെനിഫിറ്റ് ഇതിനെ ടച്ച് ആൻഡ് ഫീൽ ചെയ്തിട്ട് ഇതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങാം എന്നുള്ള മൂന്നാമത്തെ ബെനിഫിറ്റ് ആണ്. നാല്, ഇപ്പൊ Rentarms ഒക്കെ ഒരുപാട് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന രൂപത്തിൽ ഞങ്ങളടുത്ത് വാങ്ങിയ പ്രോപ്പർട്ടീസ് ഞങ്ങൾ തന്നെ യൂസ് ചെയ്ത സംഭവങ്ങൾ സെയിൽ ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങളടുത്ത് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വേറൊരാൾക്ക് സെല്ല് ചെയ്തിട്ട് അങ്ങനെയും ക്യാഷ് ഏൺ ചെയ്യാം. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് ബെനിഫിറ്റുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അഞ്ചാമത്തെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് പറയാം, ഒരു ഇവന്റ് മാനേജ്മെന്റ് ഫേമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബെനിഫിറ്റും ഉറപ്പും ഈ കാര്യത്തിലാണ്. അതായത് ഇന്ന ഡേറ്റിനുള്ളിൽ നിങ്ങൾക്ക് എത്തും എന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണെന്നുണ്ടെങ്കിൽ ആ സാധനം എത്തിച്ചേരൽ ഞങ്ങളുടെ കടമയാണ്. അത് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഔട്ട്ലെറ്റ് വന്നിട്ട് നേരിട്ട് അതിനെപ്പറ്റി ചോദിക്കാം, എന്തുകൊണ്ട് എത്തിയില്ല, അതെന്താ എത്തിയെന്ന് പറയാം, എത്തിക്കാം എന്ന് പറയണേ, അത് എത്തിച്ചു തരണേ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. പല നോർത്ത് വിഷയങ്ങളിലും ഈ പറഞ്ഞ പോലെ നമ്മൾ പേയ്മെന്റ് അടക്കുമ്പോൾ അവർ കൊറിയർ അയച്ചു തരില്ല. അവർ ചിലപ്പോൾ രണ്ടോ രണ്ടോ മൂന്നോ ആഴ്ച ലാഗാക്കി കൊറിയർ അയച്ചു തരുമ്പോൾ ഇതിൽ ഏകദേശം 10 ദിവസത്തോളം ഇതിന് ട്രാൻസ്പോർട്ടേഷൻ എടുക്കും. അവരവിടെ ഒരു 2-ഓ 3-ഓ ആഴ്ച ലേറ്റ് ആക്കി കഴിഞ്ഞാൽ അതും കഴിഞ്ഞ് 10 ദിവസം ട്രാൻസ്പോർട്ടേഷൻ കഴിയുമ്പോഴത്തേന് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കല്യാണം അവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്, നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു വെണ്ടറിനെ നിങ്ങൾ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ അപ്പം എടുത്ത് കൊണ്ടുപോകാം സാധനം. അതല്ലാന്നുണ്ടെങ്കിൽ അയാൾ ഇന്ന ഡേറ്റിൽ നിങ്ങൾക്ക് തരാന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാനൊരു അതോറിറ്റി ഉണ്ട്. ഇന്ന ആളോട് ചോദിച്ചാൽ അയാൾ നിങ്ങളോട് പറയാം, അയാളോട് പറയാം, നിങ്ങൾ ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങൾക്ക് ഒപ്പിച്ചു തരണം, ഞങ്ങൾക്ക് ഇന്ന ഇവന്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ വേണമെങ്കിൽ സമ്മർദ്ദത്തിലാക്കുക, അല്ലെങ്കിൽ അയാളോട് ആ കാര്യത്തിനെ പറ്റിയിട്ട് നിർബന്ധിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ നിങ്ങൾ ഈ നോർത്തുള്ള ആളുകളായിട്ട് കൺസൾട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഔട്ട് ഓഫ് കേരള ഉള്ള പല വെൻഡേഴ്സിനെ കണ്ടു അവരിട്ട് കൺസൾട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ അവരോട് ചൂടായിട്ടും കാര്യം ഉണ്ടാവില്ല, അവരെ ഓഫീസിൽ പോവാൻ പറ്റണുണ്ടാവില്ല, ഏത് വെറുതെ ടെൻഷൻ അടിച്ചിരിക്കാന്നല്ലാതെ അതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ ആഫ്റ്റർ ഓൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസോ കാര്യങ്ങളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിനുള്ള ആകെയുള്ള സൊല്യൂഷൻ ലോക്കലി ഉള്ള വെൻഡേഴ്സിൻ്റെ അടുത്ത് വാങ്ങുക. ഒരു 300 400 500 രൂപക്കുടെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിലും ഇത്രയും ഡേഞ്ചർ, ഇത്രയും റിസ്ക് കാര്യങ്ങളൊക്കെ കുറവാണ് ഇവരെ നമ്മൾ ലോക്കലി നാട്ടിലുള്ള ആളുകളുടെ അടുത്ത് വാങ്ങുമ്പോൾ. എനിവേ, ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. Thank you.